ഓക്കെ, അപ്പൊ എല്ലാവർക്കും സന്തോഷമായില്ലേ? നിങ്ങളുടെ രക്ഷിതാക്കൾക്കും ഒക്കെ സന്തോഷമായില്ലേ?
Yes ma'am.
ആ കിട്ടാത്ത ഒരുപാട് കുട്ടികൾക്ക് സങ്കടമായി.
Yes ma'am.
അപ്പോ നിങ്ങളെല്ലാവരും തന്നെ നവോദയയിൽ പോകുന്നുണ്ടോ?
Yes ma'am.
Okay.
Yes ma'am.
അപ്പോ നവോദയ കിട്ടിയ കുട്ടികൾ നവോദയയിൽ പോയി പഠിക്കുക. നിങ്ങൾ പോയി ക്ലാസ്സിൽ പോയി ചേർന്നിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നറിയോ? അടുത്ത കുട്ടികൾക്ക് കിട്ടും, അടുത്ത കുട്ടികൾക്ക് നവോദയ കിട്ടും. അപ്പൊ ഇപ്പൊ കിട്ടിയിട്ടുള്ള എല്ലാ കുട്ടികളും പരമാവധി നവോദയ സ്കൂളിൽ പോയിട്ട് ചേരാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കുറച്ച് നാളൊക്കെ അമ്മയച്ഛനെയൊക്കെ കാണാതൊക്കെ ഇരിക്കേണ്ടി വരും. അതിലൊന്നും വലിയ കാര്യമില്ല. നിങ്ങൾക്ക് എപ്പോൾ നിങ്ങളുടെ അമ്മയും അച്ഛനെ കാണണം തോന്നിയോ അവിടെ സ്കൂളിൽ പറഞ്ഞാൽ അപ്പോൾ അവർ ഫോൺ ചെയ്ത് വീട്ടുകാരെ വരുത്തും. ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വന്ന് കാണാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും നവോദയം നിങ്ങൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ നിന്ന് നിങ്ങൾ സെലക്ട് ആവണമെങ്കിൽ നിങ്ങൾ നന്നായി പഠിച്ചിട്ട് തന്നെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും നവോദയ കിട്ടിയത് കേട്ടോ. ഒരുപാട് ഇനി നവോദയ കിട്ടാത്ത കുറേ കുട്ടികളുണ്ട്. അവർക്ക് എല്ലാവർക്കും തന്നെ മാത്സ് ഒക്കെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായല്ലോ, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാവുകയും ചെയ്തു അല്ലേ? അപ്പോൾ Navodaya കിട്ടിയ കുട്ടികളെ അവിടെ നിന്ന് അവർ ഗ്രൂപ്പാക്കിയിട്ടുണ്ടാവും.
Yes teacher.
ഗ്രൂപ്പാക്കാത്ത മറ്റ് ജില്ലക്കാരെ അവർ അടുത്ത ദിവസം തന്നെ ഗ്രൂപ്പാക്കും. വേണ്ട ഡീറ്റെയിൽസൊക്കെ അയച്ചു തരും. അതിന്റെ സർട്ടിഫിക്കറ്റുകളൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾ കുറേ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് വാങ്ങിക്കാനുണ്ട്. അതൊക്കെ നേരത്തെ തന്നെ ചെയ്യുക. ഇവിടെ പറഞ്ഞിരിക്കുന്ന പാലക്കാട് നവോദയയിൽ പറഞ്ഞിരിക്കുന്നത് 15-ാം തീയതിയാണ് ലാസ്റ്റ് ഡേറ്റ് എന്നാണ്. അപ്പോൾ പാലക്കാടുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നീക്കുക. കാരണം അടുത്ത ആഴ്ച മുഴുവൻ ഓഫീസുകളൊക്കെ പല പല അവധികളാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നാളെ തന്നെ ഓരോ സർട്ടിഫിക്കറ്റുകളൊക്കെ ശരിയാക്കാനായിക്കൊണ്ട് പ്രത്യേകം ശ്രമിക്കുക. ഓക്കെ, ഇനി നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ എന്തൊക്കെയാ പറയാനുള്ളത്?
മാം നല്ല ക്ലാസ് ആയിരുന്നു.
Ma'am, good evening.
maths ഒക്കെ നല്ല മനസ്സിലായി.
Good evening, madam.
ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. പാലക്കാട് ജില്ലയിൽ ഏകദേശം 30,000-ത്തോളം കുട്ടികൾ പരീക്ഷ എഴുതിയിട്ടുള്ളതില്ലേ, ഒന്നാം റാങ്ക് അനുസ്മിയ എന്ന നമ്മുടെ ക്ലാസ്സിലെ കുട്ടിയാണ്. കുട്ടിയൊന്ന് മൈക്ക് വീഡിയോ ഓൺ ചെയ്യൂ.
Anusmiya,
Hello.
Anusmiya video on ചെയ്യൂ. അനുസ്മിയ, നിന്റെ മാത്തോ മാത്സ് ക്ലാസ്സിനെ കുറിച്ച് നിനക്ക് പറയാനുള്ളത്, മാത്തോ മാത്സ് ക്ലാസ്സിലൂടെ നീ എന്തൊക്കെയാ പഠിച്ചത്, മാത്തോ മാത്സ് ക്ലാസ്സിലൂടെ നിനക്ക് എന്തൊക്കെയാണ് നേട്ടം കൈവരിച്ചത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒന്ന് പറയൂ അനുസ്മിയ. ടീച്ചർക്ക് ഇത് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വൃത്തിയായിട്ടൊന്ന് പറയണം. ഇതൊന്ന് എന്താ പറയുക, റെക്കോർഡ് ചെയ്ത് നമുക്ക് യൂട്യൂബിൽ അഡ്വർടൈസ്മെന്റിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് പറഞ്ഞോളൂ അനുസ്മിയ. ഏതായാലും അനുസ്മിയയ്ക്ക് മാത്തോ മാത്സിൻ്റെ വക, ഞങ്ങളുടെ കുട്ടികളുടെ വക, രക്ഷിതാക്കളുടെ വക, ടീച്ചേഴ്സിൻ്റെ വക പ്രത്യേകം കൺഗ്രാജുലേഷൻ.
Thank you teacher.
ഒന്നാം റാങ്കാണ് അനുസ്മിയയ്ക്ക്, ഒന്നാം റാങ്കാണ്. പറഞ്ഞോളൂ,
മാത്സ് സ്പീഡിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. നല്ല ക്ലാസ്സാണ്. പിന്നെ നന്നായി മാത്സ് പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. സ്കൂളിലൊക്കെ നന്നായി മാത്സ് കിട്ടുമായിരുന്നു.
എന്താണ് അനുസ്മിയയുടെ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
നല്ലതായിരുന്നു ടീച്ചറെ. അതുപോലെ തന്നെ ഞാൻ 2 വർഷം അതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് മാത്സ് ഒക്കെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കേണ്ട ഒരു ടാലന്റ് കിട്ടിയിട്ടുണ്ട് മോൾക്ക്.
ആ ആ
അതുപോലെ സ്കൂളിലും നല്ല മാർക്ക് ഉണ്ടായിരുന്നു. വീട്ടിൽ വന്ന് പഠിക്കില്ലെങ്കിൽ ഇതോടുകൂടി ഇതിൽ തന്നെ നന്നായി മനസ്സിലാക്കുന്ന ഒരു കഴിവ് കിട്ടി. അതുപോലെ നന്നായിട്ട് ചെയ്യുന്നുമുണ്ട്. മാത്സിലും നല്ല മാർക്ക് ഉണ്ടായിരുന്നു. സമയം വന്ന് അധികം എടുക്കുന്നില്ല മാത്സ് ചെയ്യാൻ തന്നെ അധികം സമയം എടുക്കേണ്ടി വരുന്നില്ല. അല്ലെങ്കിൽ ഡൗട്ടോ അങ്ങനെയൊന്നും തോന്നുന്നില്ല അവൾക്ക്. പെട്ടെന്ന് തന്നെ.
നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചൊന്ന് പറയണം.
അതുകൊണ്ടാണ് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തത് കൊണ്ടാണ് അത്രയും ആ ഒരു ഗ്രാസ്പിംഗ് പവറും പെട്ടെന്ന് മാത്സ് ചെയ്തെടുക്കാനുള്ള ആ ഒരു കഴിവും കിട്ടിയത് ഈ ക്ലാസ്സിന്റെ ഗുണം തന്നെയാണ്. അത് ഞാൻ ഭയങ്കര സന്തോഷമുണ്ട് എനിക്ക് അതില്. ടീച്ചറെ ക്ലാസ് നല്ല ഉപകാരമായി എല്ലാവർക്കും. അതുപോലെ തന്നെ എല്ലാം കൂടി ഇത് കേൾക്കുന്ന കുട്ടികൾക്കും അത് അറിയാം, അവർക്കും അതുപോലെ തന്നെ ആയിരിക്കാം. പിന്നെന്താണെന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ കൂടുതൽ ഇവള് ഇയർ കൂടി എടുത്തുവല്ലോ, 2 വർഷത്തെ ഒരു 1.5 വർഷത്തോളം കോച്ചിങ് ഉണ്ടായിരുന്നുവല്ലോ. അതുകൊണ്ട് നല്ല മനപ്പാഠമായിരുന്നു, ഈസി ആയിരുന്നു ക്ലാസ്.
ഓക്കെ അനുസ്മിയ, കൺഗ്രാജുലേഷൻ ഒരിക്കൽ കൂടെ. രണ്ടാമത് പാലക്കാട് ജില്ലയിലെ രണ്ടാം റാങ്കായി കിട്ടിയത് ഇഷാൻ മഹേഷ് എന്ന കുട്ടിയാണ്. സാധാരണ സ്കൂളിൽ പഠിക്കുന്ന കുട്ടി തന്നെയാണ്. ഇഷാൻ മഹേഷ്, ഒന്ന് വീഡിയോ ഓൺ ചെയ്യൂ.
Yes teacher.
Ishan നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം? പ്രത്യേകം കൺഗ്രാജുലേഷൻ ഇഷാനെ, ഇഷാനും പാരൻസിനും ഒക്കെ congratulation.
Thank you teacher. ഈ ക്ലാസ് നല്ല ക്ലാസ് ആയിരുന്നു. മാത്സ് നല്ലോണം സ്പീഡിൽ ചെയ്യാൻ കിട്ടി. സ്കൂളിലും നല്ല മാർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇത്
ഇഷാന് സൈനിക സ്കൂളിലേക്കും ടെസ്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുണ്ട്.
എല്ലാ ഇതേപോലത്തെ പരീക്ഷയിലും എനിക്ക് മാത്സിൽ LSS പരീക്ഷയിലും എനിക്കിതിൽ ഫുൾ മാർക്കായിരുന്നു. Yes teacher.
സൈനിക സ്കൂളിലേക്കും സെലക്ഷൻ ആയിട്ടുണ്ട്.
ഇത് വളരെ യൂസ്ഫുൾ ആയിരുന്നു ടീച്ചർ. മാത്സ് എല്ലാം. Yes teacher.
Okay, ഇഷാന്റെ പാരൻസിന് എന്താ പറയാനുള്ളത്?
സൈനിക സ്കൂളിലും ടീച്ചർ മാത്സ് 100 മാർക്കായിരുന്നു. 100 മാർക്ക് കിട്ടി.
ആ, യെസ് ടീച്ചർ. ടീച്ചറോട് ആദ്യമേ തന്നെ ഒരുപാട് thanks പറയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ഞാൻ ടീച്ചറിലേക്ക് എത്തിയത്. നവോദയ കോച്ചിങ് എന്നുള്ള ഷെലിന ടീച്ചർ പറഞ്ഞിട്ടാണ് ഞാൻ മോനെ ഇതിൽ ചേർത്തത്. എന്തായാലും അവന് ഒരുപാട് ഒരുപാട് മാത്സിൽ നല്ലോണം ഇമ്പ്രൂവ് ചെയ്യാൻ സാധിച്ചു. LSS പരീക്ഷയിൽ മുഴുവൻ മാർക്കും മാത്സിലെടുത്തു. അതുപോലെ സൈനിക സ്കൂൾ പരീക്ഷയിൽ 100 മാർക്കോളം മാത്സിനുണ്ട് അവന്. 150-ല് 100 മാർക്കും അവൻ സ്കോർ ചെയ്തിട്ടുണ്ട് മാത്സിൽ. അപ്പൊ മാത്സ് പരീക്ഷ എന്ന് പറയുമ്പോ അവന് പഠിക്കേണ്ട ആവശ്യമില്ല, അതൊക്കെ എനിക്കറിയാം, ഇനി പഠിക്കണ്ടെന്നാണ് കൊല്ല പരീക്ഷയ്ക്ക് അവൻ പറഞ്ഞിരുന്നത്. ടീച്ചറിനോട് അതിന് ഒരുപാട് ഒരുപാട്, ടീച്ചർ ഒരൊറ്റ ആളാണ്, അതില് എല്ലാ ക്രെഡിറ്റും ടീച്ചർക്ക് മാത്രം. ഒരുപാട് thanks.
Okay okay, thank you, congratulation Ishan. അതുപോലെ തന്നെ പാരൻസിനും കൺഗ്രാജുലേഷൻ. ഓക്കെ, അടുത്ത നമ്മുടെ അടുത്ത റാങ്ക് വന്നിരിക്കുന്ന നാലാം റാങ്കാണ് അമിഷ ആമിയാണ്. അമിഷ ആമി, അമിഷ, അമിഷ വീഡിയോ ഓൺ ചെയ്യൂ. നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം പറയൂ. ഒന്ന് ഒന്നുകൂടെ വെളിച്ചത്തേക്ക് നിൽക്കൂ, വെളിച്ചത്തിലേക്ക് നിൽക്കൂ, മുഖത്ത് വെളിച്ചം നെട്ടുന്ന പോലെ നിൽക്കൂ.
ടീച്ചർ
ആ, പറയൂ അമിഷ. ഓക്കെ.
ടീച്ചർ നല്ല ക്ലാസ് ആയിരുന്നു. മാത്സ് ഒക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരുന്നു പഠിപ്പിച്ചിരുന്നത്. നല്ല ക്ലാസ് ആയിരുന്നു. പിന്നെ പറയുകയാണെങ്കിൽ എനിക്ക് എല്ലാ എക്സാംസിനും മാത്സിൽ 100 ഫുൾ മാർക്കാണ് കിട്ടാറുള്ളത് ഈ ക്ലാസ്സിലൂടെ. Thank you teacher support ചെയ്തതിന്.
ആ, എവിടെ അമിഷയുടെ പാരന്റ് എവിടെ?
ആ ടീച്ചർ, നല്ല ഹാപ്പിയാണ്. ടീച്ചറിന്റെ ക്ലാസ് ഒക്കെ നല്ല ക്ലാസ്സുകളാണ്. എല്ലാ കുട്ടികൾക്കും എന്താ പറയാ, എല്ലാ കുട്ടികൾക്കും പെട്ടെന്ന് മനസ്സിലാവുന്ന രീതിയിൽ നല്ല രീതിയിൽ ക്ലാസ് എടുത്തു. Thanks teacher, അത്രയേ ഉള്ളൂ.
Okay, congratulation Amsha, fourth rank കിട്ടിയല്ലോ, കൺഗ്രാജുലേഷൻ. ഓക്കെ, നല്ല കാര്യമാണ്. ഓക്കെ, അടുത്തത് റാങ്കിൽ വന്നിരിക്കുന്നത് അലോകയാണ്. അലോക, അടുത്ത അലോക.
Yes teacher.
Aloka, Aloka പറയൂ നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച്.
Yes teacher.
ആ, ആറാം റാങ്കാണ്, ആറാമത്തെ റാങ്കാണ് പാലക്കാട്.
Teacher നല്ല ക്ലാസ് ആയിരുന്നു ടീച്ചർ.
ആ,
യെസ് ടീച്ചർ, നല്ല ക്ലാസ് ആയിരുന്നു ടീച്ചർ. മാത്സിൽ ഇപ്പം എല്ലാത്തിനും ഫുൾ കിട്ടണം. മാത്സ് സാധാരണ ചെയ്യുന്നതിനെക്കാട്ടും കുറച്ച് സ്പീഡായിട്ടെല്ലാം ചെയ്യാൻ കിട്ടുന്നുണ്ട് ടീച്ചർ. മാത്സ് മാത്രമല്ല, എല്ലാ സബ്ജക്റ്റും സ്പീഡായിട്ട് ചെയ്യാൻ കിട്ടുന്നുണ്ട് ടീച്ചർ. ടീച്ചർ, ഇതുകൊണ്ട് കാൽക്കുലേറ്റ് ചെയ്യാണ്ട് തന്നെ എല്ലാം വേഗം ചെയ്യാൻ പറ്റുന്നുണ്ട് ടീച്ചർ.
കൺഗ്രാജുലേഷൻ.
നല്ല ക്ലാസ് ആയിരുന്നു teacher. Thank you.
okay, അലോകയുടെ parent പറയൂ.
ടീച്ചർ, മാത്തമാറ്റിക്സിൽ വന്നതുകൊണ്ടാണ് മോൾക്ക് ഇപ്പോൾ ഇതിൽ നവോദയയിൽ കിട്ടിയത്. നല്ല സ്പീഡായിട്ടും വളരെ എളുപ്പത്തിലും കണക്ക് അവൾക്ക് ഇപ്പോൾ എല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട്. നവോദയത്തെയും അതിന് പുറമെ ക്ലാസ്സിലുള്ള മാത്സും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യുന്നത് ഇപ്പോൾ.
ഓക്കെ, അപ്പോ
എന്തായാലും ടീച്ചർക്ക് ഒരുപാട് നന്ദിയുണ്ട്.
ഓക്കെ, അലോകയ്ക്കും അതുപോലെ തന്നെ പാരൻസിനും congratulation.
നവോദയയിൽ റാങ്ക് വന്നതിന്റെ full credit. Thank you teacher.
Thank you teacher.
അടുത്ത അദ്വൈത് എസ് കൊഴിഞ്ഞാമ്പാറ. അദ്വൈത് ഒന്ന് ഓൺ ചെയ്ത് പറയൂ. അദ്വൈത് ക്യാമറ ഓൺ ചെയ്ത് പറയൂ. ആ, 13-ാമത്തെ റാങ്കാണ് അദ്വൈത് എസ്, 13-ാം റാങ്കാണ്. പറയൂ.
മാം, ഈ ക്ലാസ് നല്ല ക്ലാസ് ആയിരുന്നു. മാത്സ് പെട്ടെന്ന് പെട്ടെന്ന് എഴുതാനും കണക്കിടാനും ഒക്കെ പറ്റിയിരുന്നു. പിന്നെ സ്കൂളിൽ മാത്സിന് മാർക്കൊക്കെ ഒരുപാട് കൂടി ഫുൾ മാർക്ക് മാത്രമാണ് കിട്ടിയിരുന്നത്.
ആ, അദ്വൈതിന് കൺഗ്രാജുലേഷൻ. പാരന്റ് എവിടെ? പാരൻസിന് പറയാനില്ലേ ഒന്നും?
മാം thank you പറയണം. ഫസ്റ്റ് കുട്ടിക്ക് എന്താ പറയുക, നല്ല ഈസി ആയിരുന്നു ക്ലാസ്സൊക്കെ. അവൻ ആദ്യം കുറച്ച് സ്ലോ ആയിരുന്നു എഴുതാനൊക്കെ. ഇപ്പം ഇതിൽ വന്ന ശേഷം നല്ല ഈ കോച്ചിങ്ങിന് വരാൻ തുടങ്ങിയപ്പോൾ അവന് ഫാസ്റ്റായി എഴുതാനൊക്കെ, നല്ല ഫാസ്റ്റിൽ എഴുതാൻ തുടങ്ങി. അങ്ങനെ ആയിരുന്നു. നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നു അവന്. കിട്ടിയതിൽ സന്തോഷം.
ഓക്കെ, കൺഗ്രാജുലേഷൻ അദ്വൈതിനും പാരൻസിനും കൺഗ്രാജുലേഷൻ. ഓക്കെ, അടുത്ത സാൻവിയ.
Thank you.
Yes ma'am.
ആ പറയൂ.
നല്ല ക്ലാസ് ആയിരുന്നു മാം. എല്ലാം പെട്ടെന്ന് ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റി.
ആ
സ്പീഡിൽ എല്ലാം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു.
ആ
Thank
okay. അവിടെ പാരന്റ് എവിടെ? നിന്റെ അമ്മയോടെ കൺഗ്രാജുലേഷൻ സാൻവിയ, നല്ല മാർക്ക് സ്കോർ ചെയ്യുന്നതിന്. ആ
you.
ആ ടീച്ചർ, നല്ല ക്ലാസ്സാണ് ടീച്ചറിന്റെ. നന്നായി ഹെൽപ്പായിട്ടുണ്ടായിരുന്നു എക്സാമിന്. അതുപോലെ തന്നെ മാത്സ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ടീച്ചറിന്റെ ആ ഓൺലൈൻ ക്ലാസ്സിലാണ് മോൾക്ക് നന്നായി ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് അറിയാൻ പറ്റിയത്. എന്തായാലും thank you so much.
Okay, congratulation Sanviya and parents.
Thank you teacher.
Okay.
Sivapradhan.
Sivapradhan ഉണ്ടോ?
മാം, ശിവപ്രധാന്റെ അമ്മയാണ്.
ആ പറഞ്ഞോളൂ. ശിവപ്രധാൻ ഇല്ലേ?
ഇല്ലില്ല, ശിവപ്രധാൻ ഇല്ല.
ആ
ആ, നല്ല ക്ലാസ് ആയിരുന്നു. അപ്പൊ മോനെ എനിക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആളിങ്ങനെ ലേസി ആയിട്ട് നടന്നുകൊണ്ടിരുന്നായിരുന്നു.
ആ
പക്ഷെ ടീച്ചർ ക്ലാസ്സിൽ കിട്ടിയതിന് ശേഷമാണ് ഇത്രയും നന്നായിട്ട് അവൻ എക്സാം കഴിഞ്ഞപ്പോ പറഞ്ഞു, അമ്മ എനിക്കെല്ലാം നല്ല ഈസി ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ
പക്ഷെ ക്ലാസ്സിലൊന്നും അത്ര ആക്റ്റീവ് ആയിരുന്നില്ല. എല്ലാവരും ആൻസർ പറയുമ്പോഴും ഇവൻ ചെയ്യും.
ആ
പക്ഷെ എന്തോ ടീച്ചറെ ക്ലാസ് എനിക്കിത്ര നല്ല, എന്നിട്ട് ഒരുപാട് പേർക്ക് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നല്ല ക്ലാസ്സാണ്. ഞാൻ ആദ്യം അന്വേഷിച്ചപ്പോ തന്നെ എനിക്ക് 2-3 പേരിന് കിട്ടിയ പേരാണ് വത്സല ടീച്ചർ. കുറേ വർഷങ്ങൾ മുമ്പ് ഇപ്പോ എന്റെ ഒരു ഞാനൊരു വർക്ക് ചെയ്യുന്നതാണ്, കൃഷിഭവനിലാണ്. അപ്പൊ അവരെ ഒരു മോന് ടീച്ചർ അവിടെ ക്ലാസ്സിൽ ഉണ്ടായിരുന്നു. അപ്പൊ ആളിപ്പോ MBBS final year ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവർ അന്ന് മുതൽക്കേ ടീച്ചറെ നല്ല മാത്സ് എന്ന് പറഞ്ഞാലേ വത്സല ടീച്ചറാണ്.
Okay okay, congratulation.
Thank you teacher.
അടുത്തയാൾ പറയൂ. അടുത്ത ആരാണ് പറയൂ? ഇനി അടുത്ത ഓരോരുത്തരായി പറയൂ, നോക്കട്ടെ. നമ്മളുടെ ക്ലാസ്സിലുള്ളവർ പറയൂ. ഇനി ആരാണ് ക്ലാസ്സിലുള്ളവർ പറയൂ, ഓരോരുത്തരായി പറയൂ.
ശിഖ അതാ ഗിരിജ.
ഓക്കെ, എന്താണ് പേര് കുട്ടിയുടെ?
ഗിരിജ അതെന്താ പേര് ചോദിക്കും.
കുട്ടിയുടെ പേരെന്താ? ഗിരിജ എന്ന് പറഞ്ഞൊക്കെ.
സഹർഷ് കൃഷ്ണ.
ആരാണ്?
സഹർഷ് കൃഷ്ണ.
ഓ, സഹർഷാണോ? സഹർഷാണോ? ആ പറയൂ പറയൂ. ആ പറഞ്ഞോ. എവിടെ സഹർഷ? എവിടെ?
സഹർഷ് ഇവിടെ ഇല്ല മാഡം, അവൻ വീട്ടിലോട്ട്.
ഇല്ലേ? അതെയോ? ഓ ഓ, എന്താണ് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ അഭിപ്രായം പറയൂ.
നന്നായി പറഞ്ഞു, നല്ല ക്ലാസ്സാണ്, കുഴപ്പമില്ല. എന്താ പറയാ, ഇത് കിട്ടി.
റേഞ്ച്.
ഓക്കെ, സഹർഷിന് എന്തായാലും congratulation. Okay okay, video off ചെയ്തോളൂ.
മാം അൻവറാണ്.
തന്നെ ടീച്ചറുടെ ക്ലാസ് കൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ക്ലാസ് വേണമെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ, നമ്പർ പറഞ്ഞു കൊടുക്കൂ കേട്ടോ.
ഹലോ Hello teacher.
ആ, ആർക്കെങ്കിലുമൊക്കെ ക്ലാസ് വേണമെങ്കിൽ നമ്പർ കൊടുക്കൂ കേട്ടോ. ഓക്കെ, അൻവർ എവിടെ? അൻവർ,
മാം.
ഓ പറഞ്ഞോളൂ അൻവറെ, വീഡിയോ ഓൺ ചെയ്യ്.
മാം വീഡിയോ ഓൺ ചെയ്തിട്ടുണ്ട്.
ഓ, നിന്നെ കാണാനില്ല.
എവിടെ?
ഓൺ ചെയ്തിട്ടുണ്ട്.
മാം മാത്സ് ഒക്കെ നല്ല ഈസിയായി എനിക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു ഈ ക്ലാസ്സിൽ കയറിയ പിന്നെ.
ആ ഓക്കെ.
സ്കൂളിലൊക്കെ എനിക്ക് വേഗം വേഗം ഉത്തരം പറയാൻ കിട്ടുന്നുണ്ട്.
ഓ, അപ്പോൾ അൻവറിൻ്റെ ഫ്രണ്ട്സിനും കൂടെ ഇനി അടുത്ത ലിസ്റ്റ് വരുമ്പോൾ കിട്ടട്ടെ എന്ന് പറഞ്ഞ് ടീച്ചർ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടാ.
ആ, അതാണ് അവന് ഒരിത്തിരി സങ്കടമുണ്ട് ശബരിക്കൊന്നും കിട്ടാത്തതില്.
ആ, കിട്ടുമായിരിക്കും, കിട്ടുമായിരിക്കും. സെക്കൻഡ് ലിസ്റ്റ് വരുമ്പോൾ കിട്ടണം കേട്ടോ. ഉത്തര എവിടെ ക്ലാസ്സിലെ ഉത്തര? എല്ലാവരും നിൽക്കണം കേട്ടോ, ലെഫ്റ്റ് ആവാണ്ട് നിൽക്കൂ കേട്ടോ.
മാം.
ആ, ഉത്തര പറയൂ,
മാം ഞാൻ
ശരിക്കും പറയൂ. ആ
എനിക്ക് മാം ഞാൻ ഈ ക്ലാസ്സിൽ കയറാൻ പറ്റിയത് കൊണ്ട് നല്ല സ്പീഡ്, ഞാൻ നല്ല സ്ലോ ആയിരുന്നു മാം, ഇപ്പൊ നല്ല സ്പീഡ് ഉണ്ട് മാം.
ഓ
മാത്സിലൊക്കെ നന്നായി മാർക്കുണ്ട് മാം.
ഓ ഓക്കെ. എവിടെ പാരൻ്റ് എവിടെ നിന്റെ അമ്മ എവിടെ? ആ
ഉണ്ട്.
ആ
മാം, ഞങ്ങൾ 6 മാസേ മാമിന്റെ ക്ലാസ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൂ.
ആ
എന്താ വെച്ചാൽ ഞങ്ങൾ അറിയാൻ വൈകി, ഞങ്ങൾ ഒരുപാട് ബോർഡർ ഏരിയ ആയത് കാരണം നമുക്ക് അറിയാൻ വൈകി.
ആ
കാരണം 6 മാസം കൊണ്ട് ഉത്തരയ്ക്ക് 25-ാമത്തെ റാങ്ക് കിട്ടി പറയുന്നത് വലിയൊരു നല്ലൊരു കാര്യം തന്നെയാണ് മാം. മാമിന് ഒരുപാട് thanks ഉണ്ട് മാം. ആദ്യം തന്നെ നല്ല ക്ലാസ് ആയിരുന്നു മാം. ഞാൻ ഒരുപാട് കുട്ടികൾക്ക് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഓരോ ചേർന്നുകൊണ്ടിരിക്കണമെന്ന് പറഞ്ഞു.
ഓ
ഇനിയും എല്ലാവരോടും ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഉത്തരയ്ക്കും പാരൻസിനും ഒക്കെ പ്രത്യേകം കൺഗ്രാജുലേഷൻ. ഓക്കെ, ഇനി അടുത്ത ആ ഓക്കെ, ആ ഇനി അടുത്ത ലെഫ്റ്റ് ആവണ്ട, കുറച്ച് കാര്യങ്ങൾ കൂടെ പറയാനുണ്ട് കേട്ടോ.
Thank you ma'am, thank you.
ആ പറഞ്ഞോ, അടുത്ത ആൾക്കാരാരാണ്?
ദക്ഷ.
ദക്ഷ.
ആ, ഇനി പറയാത്തവരൊക്കെ പറയൂ.
ആ,
ആ,
Hello, good evening ma'am.
Okay.
ഞാൻ ദക്ഷ ബി ധനേഷിന്റെ അമ്മയാണ്.
ആ
ഞങ്ങള് ഇടുക്കിയിലായിരുന്നു. ഇടുക്കിയിൽ നിന്നാണ് ഞങ്ങൾ ക്ലാസ് ജോയിൻ ചെയ്തത്. പക്ഷെ ഞങ്ങള് എനിക്കൊരു ജോലി സംബന്ധമായിട്ട് ഞാൻ പിന്നെ എറണാകുളം ഡിസ്ട്രിക്റ്റിന്റെ ആയിട്ടാണ് മോളെ എഴുതിച്ചത്.
ആ ആ
അതില് മോള് ആണേലും എറണാകുളം ഡിസ്ട്രിക്ട് ടൈറ്റ് കോമ്പറ്റീഷൻ, നല്ല കോമ്പറ്റീഷൻ ആയിരുന്നു. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ
മാമിന്റെ ക്ലാസ് ഒരുപാട് ഉപകാരമായിട്ടുണ്ട്. ഞാൻ പരമാവധി ക്ലാസ് മിസ് ചെയ്യാതെ ഡെയിലി ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതില് വളരെ സന്തോഷം. അത്രയും ഈസി ആയിട്ട് മോക്ക് നല്ല രീതിയിൽ അത് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ തന്നെ നല്ല സ്പീഡില് ചെയ്തെടുക്കാനൊക്കെ നല്ല ഈസി ആയിട്ട് തന്നെ അവള് ചെയ്യുന്നുണ്ടായിരുന്നു.
അവിടെ ദാക്ഷയില്ലേ?
അതെല്ലാം മാം.
ദാക്ഷ എവിടെ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉണ്ട് ഉണ്ട്.
ആ, അവിടെ എന്താണ് ക്ലാസ്സിനെ കുറിച്ച് അഭിപ്രായം പറയൂ.
നല്ല ക്ലാസ്സായിരുന്നു.
ആ
ആള് ഈ പറഞ്ഞ പോലെ ക്ലാസ്സിൽ അങ്ങനെ വലിയ ശ്രദ്ധിച്ചൊന്നും ഇരിക്കൊന്നുമില്ല. ഞാൻ ഇങ്ങനെ നിർബന്ധിച്ച് പുറകേ നടക്കണം.
ആ
ആള് ക്ലാസ്സിൽ ശ്രദ്ധിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെയോ ഇങ്ങനെ അതിന്റെ ഇടയിൽ പല കാര്യങ്ങൾക്ക് പോവും. അനിയത്തിമാരുണ്ട്, അവരുടെ കൂടെയൊക്കെ നടക്കും. പക്ഷെ എങ്കിൽ പോലും നല്ല സ്പീഡപ്പായിട്ട് നല്ലപോലെ ചെയ്യാനും എല്ലാമായിട്ട് സാധിച്ചിട്ടുണ്ട്. എന്താണേലും മാമിന്റെ ക്ലാസ് അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ കൂടെ വേറെ കുട്ടികളുണ്ടായിരുന്നു, പക്ഷെ അവര് ലിസ്റ്റിൽ വന്നിട്ടില്ല.
ആ
അപ്പൊ ഇവള് കേറിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എറണാകുളത്തോട്ട് നമ്മൾ വന്നോണ്ട് രണ്ട് ജില്ലയിലായിട്ട് പെർമനന്റ് അഡ്രസ് ഇടുക്കി, നമ്മൾ കുട്ടിയുടെ സ്കൂള് കിടക്കുന്നത് എറണാകുളം ആയതുകൊണ്ട് കുറച്ച് നമുക്ക് ഈ OBC non അല്ലല്ല നമ്മുടെ ക്രിമിലെയർ സർട്ടിഫിക്കറ്റിന്റെ ഒക്കെ ഒരു കൺഫ്യൂഷനിലിരിക്കുന്നു.
ആ ആ
അപ്പൊ അതൊക്കെ ഒന്ന് അടുത്ത ദിവസങ്ങളിലായിട്ട്.
ശരിയാക്കൂ, എത്രയും പെട്ടെന്നൊക്കെ ശരിയാക്കൂ. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ട്, ആ സ്കൂളുമായി നേരിട്ട് ബന്ധപ്പെട്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യൂ കേട്ടോ.
Okay
Okay okay, congratulation congratulation.
okay ma'am, thank you ma'am.
Okay. ആ, അടുത്ത ആൾക്കാർ പറയൂ.
Okay, thank you ma'am.
ആരാണ് അടുത്ത ആൾക്കാർ പറയൂ.
ഹലോ ടീച്ചറെ, അൻവറിൻ്റെ അച്ഛനാണ്.
ആ, പറഞ്ഞോളൂ.
അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ മെഡിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയപ്പോഴേ അപ്പോൾ ഒരു ഡോക്ടർ ചോദിച്ചു, ഇതാരാ കോച്ചിങ് ക്ലാസ് എടുത്ത്, നല്ല ക്ലാസ്, നല്ല മാർക്കെല്ലാം കിട്ടിയിട്ടുണ്ടല്ലോ.
ആ ആ
അഭിപ്രായം. അപ്പോൾ ടീച്ചർക്ക് തന്നെ ചോദിച്ചു, ടീച്ചറിൻ്റെ മോന് പഠിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ടീച്ചർ നമ്പർ കൊടുത്തിട്ടുണ്ട്, അഡ്രസ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ആ
ഡോക്ടറുടെ മോനെ.
ആ, ഡോക്ടറുടെ മോനോ?
ഡോക്ടർ ഇന്നലെ വിളിച്ചിരുന്നു ഡോക്ടർ, ഇന്നലെ വിളിച്ചിരുന്നു പറഞ്ഞത്.
ഓക്കെ, നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ? നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ഇന്നലെ വിളിച്ചിരുന്നു പറഞ്ഞത്.
ആ, അവരിന്നലെ വിളിച്ചിരുന്നു പറഞ്ഞു.
വിളിച്ചുവോ?
ഇന്നലെ വിളിച്ചിരുന്നു പറഞ്ഞു മാഡം, കിട്ടിയില്ല.
ഇല്ല. എന്താ അവര് പേരെന്താ?
പേര്, ഡോക്ടറുടെ പേര് ഞാൻ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ തിരക്കിൻ്റെ ആയതുകൊണ്ട് നമ്പർ കാര്യങ്ങൾ ഞാൻ എഴുതി കൊടുത്തു.
പേര് അറിയില്ല, ലേഡി ഡോക്ടറാണ്. ഫുൾ അഡ്രസ്സൊക്കെ വാങ്ങിച്ചു.
വിളിക്കാമെന്നും പറഞ്ഞു. അഡ്രസ്സൊക്കെ മേസാണ്, ഇവിടെ ചിറ്റൂർ
അണിക്കോട് അഡ്രസ്സൊക്കെ കൊടുത്തു.
അനിക്കോടാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആണോ? Okay okay. ആ, വിളിച്ചില്ല, നോക്കട്ടെ. അവരൊന്ന് ചിലപ്പോൾ നിങ്ങളുടെ നമ്പർ നോട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ.
ആ
ഓക്കെ. ആ, അവരോട് പറഞ്ഞില്ലേ നമ്മളുടെ കൂടുതൽ കുട്ടികൾക്ക് കിട്ടിയ കാര്യമൊക്കെ?
ശരി. പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും കൂടുതൽ കിട്ടി പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു, ഇത്തവണ കൂടുതൽ കിട്ടിയത് ഇവിടുന്നാണെന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ.
ഇങ്ങനെ അളവെടുക്കുന്നായിരുന്നു, ഒരു ഹൈറ്റും വെയിറ്റ് ഒക്കെ നോക്കുമ്പോ അതാണ് ചോദിച്ചത്, എന്തിനാണെന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ നവോദയക്കാണെന്ന് പറഞ്ഞപ്പോ എവിടെയാ പഠിപ്പിച്ച്, ഏതെവിടെയാ കോച്ചിങ് കൊടുത്തതെന്നൊക്കെ ചോദിച്ചു.
ഓക്കെ ഓക്കെ. ആ,
അല്ല, ശിവാനി.
ശിവാനി എവിടെ? ശിവാനി
Yes teacher.
ആ ശിവാനി, എന്താണ് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് അഭിപ്രായമൊക്കെ ഒന്ന് പറയൂ.
നല്ല ക്ലാസ് ആയിരുന്നു ടീച്ചർ. മാത്സ് ഒക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റി.
ആ
സ്കൂളിലാണെങ്കിലും നന്നായി ചെയ്യാൻ പറ്റി. മാത്സിലൊക്കെ ഫുൾ മാർക്കൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.
ആ
നല്ല ക്ലാസ് ആയിരുന്നു മാം. Thank you.
Okay. Parent എവിടെ? ആ പറയൂ.
എനിക്ക് എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ടീച്ചറുടെ ക്ലാസ്സിനെ കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല. നമുക്ക് പിള്ളേരുടെ മാത്സ് ക്യാച്ച് ചെയ്യുന്ന കാര്യത്തിലും ഷോർട്ട് കട്ടുകൾ പറയുന്ന കാര്യത്തിലൊക്കെ വളരെയധികം പോസിറ്റീവായിട്ട് കുട്ടികൾ പെട്ടെന്ന് പിടിച്ചെടുക്കാൻ പറ്റും. ഒരു മൾട്ടിപ്പിൾ ആയിട്ട് നമ്മളത് റിവിഷനും കൂടി വന്നപ്പോൾ കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് യൂസ്ഫുൾ ആയിട്ടുണ്ട് എല്ലാ മക്കൾക്കും.
ഓക്കെ. ആ ഓക്കെ.
Thank you teacher. ഞാൻ ഒരുപാട് പേർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, ടീച്ചറെ കോൺടാക്ട് ചെയ്തു എന്ന് പറഞ്ഞു.
ആ ചിലരൊക്കെ. ആ ആ
ശരി teacher, thank you.
Okay okay okay. Congratulation Shivani. ആരാണ് സുഷമ എന്ന് പറഞ്ഞിട്ട്?
ടീച്ചർ ജിഷ്ണു ആണ്.
ഓക്കെ, ജിഷ്ണുജിത്ത്. ഓക്കെ, എന്താണ് ജിഷ്ണു നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചൊക്കെ എന്താണ് ജിഷ്ണുവിൻ്റെ അഭിപ്രായം?
ടീച്ചർ, എനിക്ക് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചേ ഇല്ല.
ആ
ടീച്ചറിന്റെ ഈ ക്ലാസ് കാരണമാണ് എനിക്ക് കിട്ടിയത്.
ഓക്കെ. സ്കൂളിലെ കണക്കൊക്കെ എങ്ങനെയായിരുന്നു?
ഭയങ്കര ഈസി ആയിരുന്നു.
നവോദയക്ക് പോവുകയല്ലേ?
ആ.
ഓക്കെ ഓക്കെ. മെഡിക്കൽ സർട്ടിഫിക്കറ്റൊക്കെ വേണമെങ്കിൽ ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ.
ആ.
ആ ശരി.
വരാണ്ട്.
ഓക്കെ. ആ ഇനി എവിടെ നിന്റെ പാരൻറ്റ്? ആ പോയോ? ആ അമ്മ ഉണ്ടോ? പറയൂ.
ടീച്ചർ, ഞങ്ങൾ കുറച്ച് വൈകിട്ടാണ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയത്.
അതെ. ആ
ആദ്യം ടീച്ചർ സ്പീഡ് കണ്ടപ്പോ കുട്ടിക്ക് എഴുതിയെടുക്കാൻ പറ്റുമെന്ന് കരുതിയിട്ടേ ഉണ്ടായിരുന്നില്ല.
ആ ആ ആ
പിന്നെ പിന്നെ നല്ല സ്പീഡായിപ്പോയി. പിന്നെ ടേബിളൊക്കെ ആള് തറവാക്കി പഠിച്ചത് ടീച്ചറിന്റെ ക്ലാസ്സിന്റെ കൂടെയാണ്. ഇപ്പൊ ആള് വലിയ ആൾക്ക് ഏഴാം ക്ലാസ്സിലാണ്, ഇപ്പൊ എട്ടിലേക്കായിട്ടുണ്ട് മൂത്ത കുട്ടി. അപ്പൊ അവനും കൂടെ ടേബിളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് ഇയാളാണ്. വളരെ
എന്തായാലും ആ കുട്ടിയെ നമ്മുടെ ക്ലാസ്സിൽ ചേർത്തണം. നമ്മൾ എട്ടാം ക്ലാസ്സിലുള്ളത് അടുത്ത ഒമ്പതാം ക്ലാസ് നവോദയയുടെ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
എന്നാ മാം നോക്കാം നമുക്ക്. ആള് പെട്ടെന്ന് പഠിച്ചെടുത്തെന്ന് തോന്നുന്നില്ല. എന്നാലും കുഴപ്പമില്ല ടീച്ചർ, കുറച്ച് സ്പീഡ് കിട്ടാൻ വേണ്ടി ചെയ്താൽ നല്ലതാണ്.
അങ്ങനെ വിചാരിക്കണ്ട, അങ്ങനെ വിചാരിക്കണ്ട. ആ ഞങ്ങൾ അടുത്ത ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, നയൻത്തിക്കുള്ള നവോദയ ക്ലാസ്.
എന്നാ മാം നോക്കാം നമുക്ക്, വലിയ ആളിനെ ചേർത്ത് വിടാം ഞങ്ങൾ.
ഓ അവൻ CBSE ആണോ?
അത്
CBSE ആണോ?
അതെ ടീച്ചർ, ഇതേ സ്കൂളിൽ തന്നെയാണ്.
ഓക്കെ, അപ്പം ചേർത്താട്ടോ, നാളെ തൊട്ട് ചേർത്താട്ടോ.
പക്ഷെ നമ്മൾ അല്ല ഇനി മാം ഇനി നമ്മൾ സ്കൂൾ മാറ്റുകയാണ്. ഇത് ഏഴാം ക്ലാസ് വരെ ഉള്ളൂ ഇപ്പൊ പഠിക്കുന്നിടത്തേ.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്നാലും CBSE അല്ലേ ചേരാൻ പോണ?
ഇനി അങ്ങനെ ചേർക്കാന്ന് വെച്ചിട്ടാണ് നമ്മള് ഇനി TC വാങ്ങിയിട്ടില്ല.
സ്റ്റേറ്റില്ല? സ്റ്റേറ്റോ? സ്റ്റേറ്റോ?
ഇപ്പൊ റിസൾട്ട് വന്നിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട് ആള്.
ആ
നമ്മൾ തീരുമാനിച്ചില്ല മാം.
ഏത് ക്ലാസ്സിൽ ചേർത്തിയാലും കുഴപ്പമില്ല. നവോദയക്ക് പഠിക്കണമെങ്കിൽ അതിന് പ്രത്യേകിച്ച് എൻട്രൻസ് കോച്ചിങ്ങിന് വേണമെന്നറിയാലോ.
ഇപ്പൊ നമ്മൾ അതെ അതെ.
അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ അവനും കൂടെ താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്തി അടുത്ത കൊല്ലം പരീക്ഷ എഴുതി നയൻത്തിൽ പോവാം.
ഓക്കെ മാം, ചെയ്യാം മാം, നോക്കാം.
എന്നെ വിളിക്കൂ, നാളെ വിളിക്കൂ.
അതെ.
ഓക്കെ, ഇനി വേറെ ആർക്കാണ് സംസാരിക്കാനുള്ളവര്?
ദിയ ഫാത്തിമ.
ഓക്കെ, ദിയ ഫാത്തിമ, ദിയ ഫാത്തിമ എന്താണ്? ഹലോ,
Good evening teacher.
എന്താണ്? Okay, പരീക്ഷയൊക്കെ എഴുതി, congratulation.
Thank you teacher.
എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ ക്ലാസ്സിനെ കുറിച്ച് എന്താണ് അഭിപ്രായം പറയൂ.
നല്ല ക്ലാസ് ടീച്ചർ.
ഓക്കെ, ദിയ ഫാത്തിമ എവിടെ പഠിക്കണേ?
ഞാൻ ചിന്മയ വിദ്യാലയയില്.
ഓ, ചിന്മയ വിദ്യാലയമാണോ? ഓക്കെ, അപ്പോൾ എന്തായാലും ദിയ ഫാത്തിമയ്ക്കും കൺഗ്രാജുലേഷൻ. ഓക്കെ, അപ്പോൾ എല്ലാവരും ലെഫ്റ്റ് ആയിക്കോളൂ കേട്ടോ. ഓക്കെ.
Okay ma'am.